ഇന്ന് എന്ത് മീനാച്ചാ?
മുഖത്ത് നോക്ക്.
ഇന്ന് കറി
അയില.
അയിലയാണ്. അത് കറി വെക്കാൻ സ്പെഷ്യൽ.
അയില വെച്ചിട്ടൊരു കറി കണ്ടാ ഒരു കിടിലൻ കറി. വീഡിയോ എടുക്കേണ്ട മൂടൊന്നുമില്ല. തിരിച്ചു വന്നു ഞങ്ങൾ ഇവിടേക്ക്, തൃശ്ശൂരിലേക്ക് തിരിച്ചു വന്നു.
വീണ്ടും തിരിച്ച് തൃശ്ശൂരെത്തി. പിന്നെ
ഇന്ന് അയില വെച്ചിട്ട്
ഇഷ്ടംപോലെ മുട്ടയുള്ളൊരു അയില കിട്ടിയിട്ടുണ്ട്.
ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വെള്ളം കയറിയതിൻ്റെ ഷോക്ക് ഇപ്പോഴും പോയിട്ടില്ല.
ഷോക്ക് പോയിട്ടില്ല, അതിൻ്റെ ഒരു ഇതിലാണ്.
അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ട മൂടൊന്നുമില്ല. എന്നാലും കറി വെക്കണ്ടേ ഭക്ഷണം കഴിക്കാൻ. അപ്പം ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാട്ടാ.
മീമി മേടിച്ചിരിക്കുക, മീമി. മുട്ടയുള്ള മീമിയാ.
അപ്പം മീനിലേക്ക് വേണ്ട ചുവന്നുള്ളി നമുക്ക് റെഡിയാക്കാം കേട്ടോ.
ചുവന്നുള്ളി മീൻസ് ചെറിയുള്ളി.
ചെറിയ ചെറിയ ഉള്ളി ആക്കിയിട്ട് നമുക്ക്
കാണിക്കാം. ഓക്കെ.
ആ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ
എന്താ ഒരു ഇരുപത് ചെറിയ ഉള്ളി, ഒരു അഞ്ച് പത്ത് ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതും കൂടി അരച്ചിട്ട് വരട്ടെ കേട്ടാ.
ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അത് കൂടി സൈസാക്കണം അല്ലേ?
അരച്ചിട്ട് വരാം. ചട്ടി ചൂ ആ ചട്ടി ചൂടായി കേട്ടാ.
ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായില്ലേ?
ചട്ടി ചൂടായി. ഇതിലേക്ക്
ലേശം വെളിച്ചെണ്ണ ഒഴിച്ച്.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ആ സൗണ്ട് വരുന്നുണ്ട്, സൗണ്ട് വരുന്നുണ്ട്.
നമ്മുടെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ആ
ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി കൂടിയിട്ട്.
വെളുത്തുള്ളി കൂടിയിട്ട്.
അമ്മ എന്താ സൈലന്റ് ആയിരിക്കും? ആ മുളക് പൊടി അതിൽ കൊട്ടി വെച്ചില്ല.
ഇത് ഏ
കറിവേപ്പില
കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോണേ.
ആ കറിവേപ്പില ഇട്ടു. ഇനി
കറിവേപ്പില ഇട്ടു.
മുളക് പൊടി
ഇതാ
മുളക് പൊടി,
സ്പൂൺ അവിടെ,
രണ്ട് സ്പൂണ് വലിയ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടു.
മുളകാ പൊടി ടീസ്പൂണോ ടേബിൾ സ്പൂണോ ആക്കാം.
മീൻ ഇതല്ലേ,
ഇത് ശകലം മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
അര അര സ്പൂൺ, അര സ്പൂൺ, അര സ്പൂൺ, ആ സ്പൂൺ.
ഇത്ര ഉലുവപ്പൊടി ഇട്ടാ, വറുത്ത് വെച്ച ഉലുവപ്പൊടിയാണ്.
ആ ഉലുവ.
ഉലുവ വറുത്ത് പൊടിച്ചു.
ആ ശരി,
ഹോം മെയ്ഡാ ഒക്കെ മുളക് പൊടി മഞ്ഞപ്പൊടി വെച്ച്
ആ ശരി.
അല്ലേ? ബാക്കിയൊക്കെ ഹോം മെയ്ഡ്.
നല്ലോണം മൂക്കട്ടെ ഏട്ടാ.
നന്നായി മൂത്ത് വരട്ടെ അല്ലേ?
എണ്ണ
പുളി, ആ കൊടംപുളി.
കുടംപുളി
കൊടപ്പുളിയാ?
ഇതിലിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ ഏട്ടാ.
അതെന്താ കൊടപ്പുളി പറയണേ?
അച്ഛനൊക്കെ അങ്ങനെ പറയും, ഞാൻ കുടംപുളി.
അത് ശരി.
അതെന്താ ഞാൻ പറയട്ടെ, ഇത് കൊട പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന സാധനമല്ലേ?
ആ ഇത് തല ഒന്നൊന്നര തല എന്നിട്ടുണ്ണിയേ.
Thank you, thank you, thank you.
ആ മെയിൻ സാധനം ഇടാൻ മറന്നു, ഉപ്പ്.
ഉപ്പിട്ട് കൊടുത്തില്ല,
ഉപ്പ് പൊടി.
കുറച്ച് കുറച്ചല്ല ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
അതെ, ഉപ്പിന് മാത്രം ഉപ്പ് പൊടി പറയാത്തത്?
ഇനി തിള തിളക്കട്ടെ അല്ലേ?
ഇതൊന്ന് തിളക്കട്ടെ ഏട്ടാ, നന്നായി തിളക്കട്ടെ.
അമ്മ മുളക് പൊടിഞ്ഞ മുളക് പൊടി മഞ്ഞപ്പൊടി എന്നൊക്കെ പറയാണ്ട് ഉപ്പ് പൊടി.
ആ തിളച്ചതാ.
ആ ഇതിലേക്ക് അയില കഷ്ണം ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഇനി അതിലേക്ക്
ഓക്കേ.
ഇതെന്താ തിന്നണ്?
കടല,
ശരി,
പൊട്ടുകടല.
ഒരു അഞ്ച് മിനിറ്റ് വേകട്ടെ കേട്ടാ. ഇതാ
ഞാൻ ഇന്ന് വേകട്ടെ.
ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ലാസ്റ്റ്
അമ്മേൻ്റെ മീൻ വന്നു. ഒരു തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു,
കറിവേപ്പില എന്താ നമ്മൾ ഇങ്ങനെ ഇട്ട് നേരെ പോലെ ഇടായിരുന്നില്ലേ?
പച്ച ഒരു പൊട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ.
കറിവേപ്പില തണ്ടോട് ഇടായിരുന്നില്ലേ?
കണ്ടോ എൻ്റെ മീൻ കറി ഇറക്കട്ടെ.
റെഡി. ഗ്യാസ് ഓഫ് ചെയ്തു.
ഇതാ
എന്താ എൻ്റെ മീന് മീൻകറിയേ
ഇതാ
മീമി വറക്കുവോ?
മീൻ വറുട്ട അതിലുണ്ട് തലയൊക്കെ വറുക്കുക, കഷ്ണം ചാറ് വയ്ക്കുക.
യാ, എന്നാലേ ഞാൻ കഴിക്കുള്ളൂ.
അതെ,
അതിനായിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ടര
രണ്ട് സ്പൂണ് മുളക് പൊടി. ഏയ് അത് സ്പൂണ് രണ്ടര മാത്രമേ ഉള്ളൂ.
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി എന്താ ഒരു കളറ്,
ചെറിയ സ്പൂണിന് കുറച്ച് കുരുമുളക് പൊടി പൊടിച്ച് കണ്ടപ്പോൾ
അതുകൊണ്ടാണ് ഫൈനായിട്ട് പൊടിഞ്ഞിട്ടില്ല.
ഫൈനായിട്ടൊന്നും പൊടിയണ്ട.
ഫൈനേ വേണ്ട.
ഇത്ര ഉപ്പ്,
ഉപ്പ് ഒരു സ്പൂണ്, ഇത്ര മതിയോ ഉപ്പ്? മഞ്ഞപ്പൊടിനേക്കാളും കുറവാണല്ലോ ഉപ്പ്.
കുറച്ച് വെളിച്ചെണ്ണ
കുറച്ചു വെളിച്ചെണ്ണ, ന്യൂ മസാല.
വെളിച്ചെണ്ണ എന്നിട്ട് നമ്മുടെ കുറച്ച് അയിലയുള്ളൂ കേട്ടോ.
എന്നിട്ട്
അയിലിൻ്റെ തലയൊക്കെയാണ് കഷ്ണം
നാലെണ്ണം അല്ലേ? ഒരു വാലിട്ടുണ്ട് തോന്നണു.
ഒരു വാലിട്ട്
അതാണ് അഞ്ച് പീസ് കണ്ണി.
ഇതൊന്ന് തിരുമ്പിട്ട് എന്നിട്ട്
എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
അര. എന്നിട്ട് ഈ അച്ഛൻ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണേ?
സൈലന്റ് അച്ഛൻ്റെ
ഏ
സൈലന്റ് വാലി ഒന്നും ഉണ്ട്.
ഇവിടെ ആയിരം വെച്ചിട്ടുള്ള കളിയാണ്.
എന്ത്?
ഇതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടാ.
ആ പത്ത് മിനിറ്റ് അരമണിക്കൂർ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ അയിലനെ. ഇതൊന്ന് അയിലേന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ച് വെച്ചില്ലല്ലേ.
അതിന് മുമ്പായി രണ്ട് കറിവേപ്പില,
അതിന് മുമ്പേ രണ്ട് കറിവേപ്പില കൊടുക്കുക.
അതവിടെ കിടന്ന് തിളക്കട്ടെ, അല്ല പൊട്ടട്ടെ,
നമ്മുടെ മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഓക്കെ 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 എന്തായി?
എൻ്റെ മീനൊക്കെ വെന്തു കേട്ടാ.
ഓക്കെ, നമുക്ക് കോഴി എടുക്കട്ടെ.
ഒന്ന് ഒക്കെ ഒന്ന് കോരി എടുത്തട്ടാ കേട്ടാ.
നോക്ക് നമ്മുടെ മീൻകറി എന്താ ഒരു കളറത്, കാശ്മീർ ഇട്ട പോലെ ഉണ്ട്.
മീൻകറി സൂപ്പറല്ലേ? കാശ്മീരി ഒന്നല്ല കേട്ടാ.
നാടൻ മുളക് പൊടി, നാടനാണോന്നൊന്നും അറിയില്ല, എന്നാൽ സാധാ മുളക് പൊടി.
അതെ.
ഇപ്പൊ ഫുള്ള് കെമിക്കലാണ്. കാശ്മീരി അതാ സാധാ അതാ തിരിച്ചറിയില്ല.
അപ്പൊ കിടിലം അയിലക്കറി, അയില വറുത്തതും കൂടിയിട്ട് ചോറ് തരാം.
അയിലക്കറിയും അയില വറുത്തത് റെഡി. ഇനി ചോറിനട്ടെ.
കേട്ടാ നല്ല വെയില്, ഒരു ലോഡ് തിരുമ്പാനുണ്ട്.
തുണികളൊക്കെ ആ ശരി,
വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് വന്നതല്ലേ, അതൊക്കെ ഒന്ന് വിടർത്തിയിടട്ടെ.
ആ ശരി.
തുണിയുണ്ട്
ഞങ്ങൾ രണ്ടുപേരും കൂടി അലക്കിയതാണ്. ഞാനാണ് അലക്കിയത്, ഏട്ടൻ ഇങ്ങനെ വിടർത്തിയിട്ട് നിന്നു.
ആ ഏട്ടൻ പൊതച്ചു.
അപ്പൊ നമുക്ക് ചോറിന് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞു, മീനൊക്കെ വെച്ചിട്ട്
ഷാമ്പൂലാണ്ടാണ്.
ചോറിനോ?
ചോറ്
ചോറ് വിളമ്പാൻ പോവാ.
ചോറ് വിളമ്പാണ്.
ചോറ് ചോറ് ചോറ്.
ആ ഉണ്ണിക്ക് ഇത്ര മതിയാ? എന്നാ അച്ഛന് തരാം.
ഹയ്യാ വാ ഹയ്യാ വാ ഹയ്യാ വാ.
കാണില്ല,
നിങ്ങൾക്ക് ഇത്ര മതിയാ?
എനിക്കിത്ര വേണ്ട, ഞാൻ കുട്ടിയല്ലേ.
അപ്പം നമുക്ക് ചോറുണ്ണാം.
അപ്പൊ നമുക്ക് ചോറുണ്ണാം. മീൻകറി അങ്ങോട്ട് എടുക്കാട്ടെ. മീൻകറി
ആ അത് അങ്ങോട്ട് എടുക്കാം.
മീൻകറി കൂട്ടിയിട്ട് ചോറിനാണ് കേട്ടാ.
മീൻകറി ചോറിനാൻ വേണ്ടിയിട്ട് എടുക്കണം.
ഇതാ നല്ല അയിലക്കറി കുടംപുളി ഇട്ട് വെച്ചത്, സൂപ്പർ ടേ ടേസ്റ്റാണ്.
ആഹാ, ചാറ് മാത്രം മതി മതി മാറ്റി സൈഡിൽ വെച്ചാൽ മതി. മതി.
ആ ശരി.
സൈഡിൽ ഇതാ മീൻ വറുത്തതും.
മീമി വറുത്തതാണ് മെയിൻ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടത്. സ്പെഷ്യലൊന്നുമില്ല, മൂടൊന്നുമില്ല, എന്നാലും
സ്പെഷ്യലൊന്നുമില്ല.
എല്ലാം തലയാണ് ഗൈസ്.
നീ ഒന്ന് ഉണ്ണണ്ടാ.
മസാല പിടിച്ചത്
ആ മസാല പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും നോക്കണ്ട, മസാല പിടിച്ചെന്ന് അറിയണം.
ഇല്ല, ഇവിടെ തന്നെ ഇരിക്കട്ടെ.
ഏട്ടാ ചോറിന് വേഗം, വിശന്നിട്ട് വയ്യ.
ചോറിനിട്ടാലേ ഞാൻ മീനൊന്നും കഴിച്ചു നോക്കട്ടെ.
നിങ്ങളെല്ലാവരും ചോറുണ്ടാവും.
നല്ല ചോറ് കൊണ്ട് ഉണ്ണാൻ പോകുന്നു.
പൊളി ടേസ്റ്റാണ്.
അതിൻ്റെ
അവൾക്ക് വാർത്ത
സൂപ്പർ മീൻ വറുത്തത്.
ഇത് നിനക്ക് അമ്മയ്ക്കുള്ളത്.
എനിക്ക് എനിക്ക്
പിന്നെ മീനെടുക്കില്ലേ? ഏ
ചോറിലിട്ട മുള്ളു പൊളി.
ഞങ്ങൾ അപ്പോൾ ചോറിനട്ടെ.
അപ്പോൾ
മീൻകറി കഴിച്ച് നോക്കട്ടെ.
ഇത് മീൻകറി കഴിച്ച് നോക്കട്ടെ.
മെയിൻ സാധനം കഴിക്കാൻ മറന്നു.
ആ ശരി,
എന്താ കളറ്?
പൊളി ടേസ്റ്റാണ്.
ഇത്
അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും വെച്ച് നോക്കുക.
തക്കാളി സോസിന്റെ കളറ്.
വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക.
അതെ, ഈ സംഭവം വെച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണം.
അതെ, അങ്ങനെയുണ്ട് കേട്ടാ.
അടിപൊളിയായില്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായി. എന്നും പറയും സൂപ്പറായെന്ന്, എന്നും പറയും സൂപ്പർ.
ടാറ്റാ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ചോറിനട്ടെ.
ഓക്കേ, കഴിച്ചു നോക്ക്. അമ്മ വെച്ചിട്ട് അമ്മേനെ
കിടിലൻ ടേസ്റ്റ്.
പൊളി ടേസ്റ്റ്.
അതന്നെ.
സൂപ്പറായിട്ട്.
ഓക്കെ.
ചോറിനിട്ടേന്ന്.
ശരി.
എല്ലാവരും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.
Bye bye.
ഒന്നരയായി.